Hello, welcome back to Nezfa vlogs. അപ്പോൾ ഞാനുള്ളത് കല്യാൺ സിൽക്സിലാണ്. കല്യാൺ സിൽക്സ് എന്ന് പറഞ്ഞപ്പോൾ ഫ്ലോറിനൊക്കെ ഒരു ചേഞ്ച് അല്ലേ? ഇന്ന് ഞാൻ കൊല്ലം കല്യാൺ സിൽക്സിലല്ല ഉള്ളത്, ആറ്റിങ്ങൽ കല്യാൺ സിൽക്സിലാണ് ഉള്ളത്. അപ്പോൾ ഞാനൊരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കല്യാൺ സിൽക്സിൽ ഗ്രാൻഡ് ക്ലിയറൻസ് സെയിൽ നടക്കുകയാണ്. ലേഡീസ് വെയറിലും മെൻസ് വെയറിലും കിഡ്സ് വെയറിലും ടീനേജേഴ്സിൻ്റെ കളക്ഷൻസിലും എല്ലാം തന്നെ, ആൻഡ് എക്സ്പെഷ്യലി കാഞ്ചീപുരം സാരീസിൽ വരെ ഇവിടെ അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറാണ് നടക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം ആ കളക്ഷൻസ് എങ്ങനെയാണ് എന്നുള്ളത്. സോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട കേട്ടോ. സോ അപ്പം ഞാൻ നല്ല ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കാണിച്ചു തരുന്നത് നല്ല അടിപൊളി എക്സ്ക്ലൂസീവ് ഡിസൈൻസിൽ വരുന്ന കാഞ്ചീപുരം സാരീസ് ആണ്. അതും സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന കാഞ്ചീപുരം സാരീസ്. ഫസ്റ്റ് ഞാൻ കാണിച്ചു തരുന്നത് ദാ ഈ ഒരു കളർ വരുന്ന നല്ല അടിപൊളി ഒരു കാഞ്ചീപുരം സാരിയാണ്. ഉം, കാഞ്ചീപുരം സാരി എന്ന് പറയുമ്പോഴേ നിങ്ങൾക്ക് അറിയാലോ, അത് വെയർ ചെയ്യുമ്പോഴുള്ള ആ ഒരു ലുക്ക് എന്ന് പറയുന്ന ഒരു റിച്ച് ലുക്കാണ് നമുക്ക് കാഞ്ചീപുരം സാരീസ് വെയർ ചെയ്യുമ്പം നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ഒരു ട്രഡീഷണൽ ടച്ചും വരും. പിന്നെ ഏതൊരു സാരി ഹേറ്റേഴ്സ് ആണെന്നുണ്ടെങ്കിലും കാഞ്ചീപുരം സാരീസ് എന്ന് കേൾക്കുമ്പോഴത്തേക്കും ഒന്ന് വന്ന് എടുത്തു പോകുമല്ലേ, അത്ര അടിപൊളിയാണ് കാഞ്ചീപുരം സാരീസ് എന്ന് പറയുന്നത്. സോ ഇതൊക്കെ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫേഴ്സിൽ വരുന്ന കാഞ്ചീപുരം സാരീസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കാഞ്ചീപുരം സാരീസിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരെണ്ണം ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. ആ, ഇതിൻ്റെ ഒരു ബ്യൂട്ടി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. സോ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊന്ന് ഓപ്പൺ ചെയ്താ ആ ഒരു സാരി ഇവിടെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. ആ, ഇതെല്ലാം സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നൊരു സാരിയാണ്. ഓ, പല്ലു പോർഷനിലൊക്കെ അടിപൊളിയായിട്ടുണ്ട്. Wow, and throughout body completely beautiful design ആണ് വന്നിരിക്കുന്നത്. ആൻഡ് ഡിസൈനർ ബ്ലൗസ് ആണ് ആ, നമുക്ക് ഈ ഒരു കാഞ്ചീപുരം സാരിക്ക് വന്നിരിക്കുന്നത്. ആൻഡ് ഇത് ഞാൻ എൻ്റെ ബോഡിയിലൊന്ന് വെച്ച് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബ്യൂട്ടി മനസ്സിലാകും. എനിക്ക് കാഞ്ചീപുരം സാരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്രേസ് ആണ് കേട്ടോ. എനിക്ക് ഇത്ര ഇഷ്ടമുള്ള ഒരു സാരി വേറെ കാണൂല. അപ്പൊ ഈ കാഞ്ചീപുരം സാരീസിൽ ഇത്രയും നല്ലൊരു ഓഫർ നടക്കുമ്പോഴത്തേക്കും എൻ്റെ വ്യൂവേഴ്സിനെ ഞാനത് കാണിച്ചു തരാതിരിക്കോ? ഒരിക്കലുമില്ല. അതാണ് ഞാൻ ഓടി വന്നത് ഇവിടെ ഗ്രാൻഡ് ക്ലിയറൻസ് സെയിൽ നടക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക്. സോ അപ്പൊ ദേ ഈ ഒരു സാരിയുടെ ആ ഒരു ബ്യൂട്ടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, എന്താ ഭംഗിയാണ്. നല്ലൊരു ട്രഡീഷണൽ ലുക്ക് നിങ്ങൾക്ക് വേണോ, നിങ്ങൾ കാഞ്ചീപുരം സാരീസ് തന്നെ സെലക്ട് ചെയ്യുക. അതുമാത്രമല്ല ഇങ്ങനെ ഒരു ഓഫർ ഇനി ഈ ഒരു സമയത്ത് ഇനി വരുമെന്ന് തോന്നുന്നില്ല കേട്ടോ. കാരണം സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറിലെ കാഞ്ചീപുരം സാരീസിനൊക്കെ പറയുമ്പം അത് ഭയങ്കര ആ, വേറെ എങ്ങനെ എവിടെയും കാണാത്തൊരു ഇതാണ് കാഞ്ചീപുരം സാരീസിലെ ഈ ഒരു ഓഫർ വരുന്നത്. സോ അപ്പൊ ഇത് മിസ്സാക്കണ്ട. അപ്പൊ ഈ ഒരു ഓഫർ നടക്കുന്നത് October twenty fifth to November tenth വരെയാണ്. സോ എളുപ്പം വന്നിട്ട് നമ്മുടെ കാഞ്ചീപുരം സാരീസ് പർച്ചേസ് ചെയ്തു. ഇനിയും ഞാൻ കിടിലൻ കളക്ഷൻസ് കാഞ്ചീപുരം സാരീസിൻ്റെത് നിങ്ങൾക്ക് കാണിച്ചു തരാം. സാരിയുടെ റേറ്റ് വരുമ്പോൾ ഓഫറിൽ നാലായിരത്തി സംതിങ് ആയിരിക്കും വരുന്നത്. ഈ ഒരു ബ്യൂട്ടിഫുൾ സാരി നാലായിരത്തി സംതിങ്ങിന് ബ്രൈഡ്സിനൊക്കെ പറ്റിയ സാരിയാണ്. അതും കാഞ്ചീപുരത്തിൻ്റെതാണ്. നാലായിരത്തി സംതിങ്ങിന് നമുക്ക് ഓഫറിൽ കിട്ടുന്ന അടിപൊളി അടിപൊളി സാരിയാണ്.
ഇതിൻ്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു വിത്തൗട്ട് ബോർഡർ വരുന്ന ഒരു കളക്ഷനാണ് കാണിച്ചു തരുന്നത്. ഒരു ഗ്രീൻ കളറിന്റെ ഭംഗിയിൽ വരുന്നത്. ആൻഡ് പല്ലുമൊക്കെ ആ ഒരു കളറിൽ തന്നെയാണ്, ആ ഒരു സെയിം കളറിൽ തന്നെയാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത്. പക്ഷെ ഒരു ഗ്ലേസിംഗ് ഉണ്ട്. ആൻഡ് പ്ലെയിൻ ബ്ലൗസ് ആണ് ഇതിന് വരുന്നത്. ആൻഡ് ത്രൂ ഔട്ട് ബോഡി ഈ ഒരു ലുക്കാണ് സാരിക്ക് വരുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഗ്ലാമോ എന്ന് പറയുന്നത് ഇതിന്റെ കളർ തന്നെയാണ്. ആൻഡ് വിത്തൗട്ട് ബോർഡർ വന്നിട്ട് സാരി ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കളക്ഷനാണിത്. ഇതെല്ലാം നമ്മുടെ ഓഫറിൽ വരുന്നതാണ്. ഇനി ഞാൻ ജസ്റ്റ് ഈ ഒരു സാരി ഒരു ഗ്ലാമർ ഞാനൊന്ന് ബോഡിയിൽ ജസ്റ്റ് വെച്ചൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പർ വെയിറ്റ് സാരി എന്ന് തന്നെ പറയാം കേട്ടോ. ഉടുത്താൽ നമ്മൾ അറിയത്തേയില്ല, അത്രത്തോളം വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ആൻഡ് ഒരു പ്ലെയിനകത്ത് ഈ ഒരു ടെമ്പിൾ ഡിസൈൻ പോലുള്ള ഒരെണ്ണം, ഒരു ട്രയാങ്കിൾ ഷേപ്പ് ഒക്കെ ആ ഒരു ഡിസൈനാണ് നമ്മുടെ ഈ ഒരു സാരിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ green colour then light weight സാരിയാണ്. അതിനോടൊപ്പം ഒരു സിമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുള്ള സാരിയാണ്. ഈ ഒരു സാരിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രൈഡ്സിൻ്റെ തന്നെ, അതായത് വെഡിങ്ങിൻ്റെ തന്നെ ഏതെങ്കിലും ഒരു ഫംഗ്ഷനും യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഗസ്റ്റ് ആയിട്ട് വരുന്നവർക്കിപ്പം നമുക്കൊരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സാരിയാണ്. അപ്പം നിങ്ങൾക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് വെയിറ്റ് സാരിയൊക്കെ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കല്യാൺ സിൽക്സിൽ ഇപ്പോൾ അടിപൊളി ടൈമാണ് വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട്. ആൻഡ് പല്ലു പോർഷൻ ലുക്ക് വന്നിട്ട് ഇതാണ് വരുന്നത്. ഇനി ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരുന്നത് കോൺട്രാസ്റ്റ് ബോർഡർ വരുന്നതും കോൺട്രാസ്റ്റ് പല്ലു വരുന്നതായിട്ടുള്ള ഒരു സാരിയാണ്. അടിപൊളിയായിട്ടുണ്ട്. ഇത് ഫോട്ടോ ഷൂട്ടിനൊക്കെ പറ്റിയൊരു കളറാണ്. ആൻഡ് ആ ഒരു കോൺട്രാസ്റ്റ് ബോർഡറും കൂടി വരുമ്പോഴത്തേക്ക് അറിയാലോ, നമുക്ക് ഒരു സാരിയിലെ കോൺട്രാസ്റ്റ് ബോർഡർ എന്ന് പറയുമ്പം നമുക്ക് തരുന്നത് ഒരു ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ലുക്കാണ് തരുന്നത്. സോ അപ്പോൾ അങ്ങനെ ഒരു കോൺട്രാസ്റ്റ് ബോർഡർ വരുന്ന അതേപോലെ തന്നെ കോൺട്രാസ്റ്റ് പല്ലുവിൽ വരുന്ന സാരിയാണ്. ഈ ഒരു സാരിയുടെ ബ്ലൗസ് പീസും വരുന്നത് കോൺട്രാസ്റ്റ് കളറിൽ തന്നെയാണ്, ഒരു പിങ്ക് കളറിൽ. ആൻഡ് സ്ലീവ് ലുക്ക് വന്നിട്ട് ഇതായിരിക്കും വരുന്നത്. ബോർഡറിൽ ഒരു ഫ്ലോറൽ ഡിസൈൻ ഒക്കെയാണ് ബോർഡറിലായിട്ട് വന്നിരിക്കുന്നത്. നല്ല വീതിയുള്ള ഒരു ബോർഡർ. ഇതിന് എത്ര വരും പെർസെൻറ്റേജ് ഓഫർ? Fifty percentage. അയ്യോ, പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ സാരിയുടെ. ക്യൂട്ട് സാരി. ത്രൂ ഔട്ട് ബോഡിയുടെ ഈ ഒരു ഡിസൈൻ ആയിരിക്കും വരുന്നത്. അടുത്തത് ഞാൻ കാണിച്ചു തരുന്നത് ഈ പ്ലെയിൻ കളർ സാരീസ് ഇഷ്ടമുള്ള ഒരുപാട് പേര് കാണും. അവർക്ക് പറ്റിയൊരു സാരിയാണ് കേട്ടോ. അയ്യോ, അടിപൊളി കളർ.
ഈ കളറ് എന്താണ് ഇത്രയും ഗ്ലാമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കളർ പ്ലസ് ഈ ഒരു ഗ്രീൻ കളർ, ഇതിന്റെ കോംബോ ആണ് അടിപൊളിയായിട്ടുള്ളത്. ആൻഡ് പച്ച കളർ പല്ലു വന്നിട്ട് ടസൽസ് ഒക്കെ കൊടുത്ത് ആൻഡ് ഒരു ഗ്രീൻ കളർ ബ്ലൗസ് പീസ്, സ്ലീവിനാണെന്നെങ്കിൽ ബോർഡറും ഒക്കെ തന്നെ ഉണ്ട്. വാ, ഇത് അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഈ കളർ കോംബോ ആണ് അടിപൊളിയായിട്ടുള്ളത്. ഇതിന്റെ സാരി റേറ്റ് എങ്ങനെ വരും? Forty percentage. ഇത് ടെൻ തൗസൻഡ് സംതിങ്ങിൽ വരുന്ന സാരിയാണ്. ഇതിന്റെ ഫോർട്ടി പെർസെൻറ്റേജ് ആണ് നമുക്ക് ഓഫറിൽ ഈ ഒരു സാരി കിട്ടുന്നത്. ബട്ട് കിഡു ലുക്ക് ഞാനിത് കാണിച്ചു തരാം കേട്ടോ, കാരണം എനിക്ക് ഈ സാരി കണ്ടിട്ട് കൊതിയാകുന്നു ഇത് വെച്ചിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. കാരണം എനിക്ക് ഈ പ്ലെയിൻ സാരീസിലെ ഈ ഒരു ബോർഡർ വരുന്ന സാരീസിനോട് ഭയങ്കര ക്രേസാണ്. സോ ഞാൻ വെച്ച് കാണിച്ചു തരാം. ഇതും ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ സാരി, ഭയങ്കര വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ്. ഹായ്, ഇതാകുമ്പോൾ നമുക്കൊരു എന്താ പറയണ ഒരു ഞാൻ എപ്പോഴും പറയാറുണ്ട് സാരിയൊക്കെ ഉടുക്കുമ്പോൾ കുറച്ച് മുല്ലപ്പൂക്കെ വെച്ചാൽ നല്ല ക്യൂട്ടായിരിക്കും എന്നുള്ളത്. അപ്പം ഈ ഒരു സാരിക്കകത്ത് നമ്മൾക്ക് ആ ഒരു ക്യൂട്ട്നെസ് മുല്ലപ്പൂക്കെ വെച്ച് ബാംഗിൾസ് ഒക്കെ ഇട്ട് ഒരു ട്രഡീഷണൽ ലുക്കിൽ നമുക്കൊരു വെഡിങ്ങിന് പോകാൻ പറ്റിയ അടിപൊളി ഒരു കളക്ഷനാണ്. Because ഈ പച്ചയുടെ ബ്യൂട്ടി വാ അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു ഗ്രീൻ കളറിന്റെ ബ്യൂട്ടി, പിന്നെ നമ്മുടെ മുല്ലപ്പൂ നമ്മുടെ ബാംഗിൾസ് ഒക്കെ ആകുമ്പോഴത്തേക്കും സൂപ്പർ ആയിരിക്കും. പിന്നെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് ഒത്തിരി ഹെവി ആയിട്ട് ഫീൽ ചെയ്യാതെ ഓടി ചാടിയൊക്കെ നടക്കാൻ പറ്റും. സോ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന അടിപൊളി ഒരു സാരി. അടുത്തതും ഒരു ഗ്രീൻ കളറിന്റെ സാരി തന്നെയാണ്. ബട്ട് ഇതിന്റെ പല്ലു പോർഷൻ ഇതാണ്. ഇതൊരു ഹാഫ് പോർഷൻ സ്ട്രൈപ്സ് മോഡൽ ആയിരിക്കും വരുന്നത്. ആൻഡ് ഹാഫ് പോർഷൻ ഈ ഒരു ഡിസൈൻ ആയിരിക്കും വരുന്നത്. ഈ സാരി വെച്ചിരിക്കുന്ന കണ്ടപ്പോഴത്തേക്കൊരു വെറൈറ്റി ലുക്ക് എനിക്ക് തോന്നിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഇത് കാണിച്ചു തരാനായിട്ട് പറഞ്ഞത്. ആൻഡ് ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്ക് സ്ട്രൈപ്സ് മോഡൽ ബ്ലൗസ് ആയിരിക്കും വരുന്നത്. കുറച്ചും കൂടി ഹാൻഡ് വർക്കും കൂടിയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി കിഡു ലുക്ക് ആയിരിക്കും വരുന്നത്. ആൻഡ് പല്ലു പോർഷൻ ലുക്കൊക്കെ കൊള്ളാം. സാരിയുടെ ടസൽസ് ഒക്കെ ഉണ്ട്. നല്ല ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് ടസൽസ് ഒക്കെ കൊടുത്തിട്ടുള്ള ബ്യൂട്ടിഫുൾ പല്ലു വരുന്ന, ബ്യൂട്ടിഫുൾ ഗ്രീൻ കളറിൽ വരുന്ന, സ്ട്രൈപ്സ് മോഡലിൽ വരുന്ന, ഹാഫ് ഡിസൈൻസിൽ വരുന്ന, അയ്യോ ക്യൂട്ട് സാരി. ഫുൾ കൺഫ്യൂഷൻ ആയിരിക്കും ഇവിടെ വരുമ്പോഴത്തേക്ക്. ഓക്കെ, ഇനി കാഞ്ചീപുരം സാരീസ് നമ്മളിപ്പോൾ കുറച്ച് കളക്ഷൻസ് കണ്ടു കഴിഞ്ഞു. നമുക്ക് എല്ലാ കളക്ഷൻസും കാണുമല്ലോ. അടുത്തതെന്ന് പറയുന്നത് കോട്ടൺ സിൽക്ക് സാരീസ് ആണ്. ഇതെന്ന് പറയുമ്പം ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നൊരു സാരിയാണ്. ബോർഡർ വന്നിട്ട് ഒരു മെറൂൺ പോലത്തെ കളർ, മെറൂൺ ആണോ അമ്മ? അല്ല, മെജന്ത.
മജന്ത.
ഓക്കെ, മെജന്ത കളറിൽ ഗോൾഡൻ കളർ വരുന്ന ഒരു ബോർഡർ ആണ്. ആൻഡ് ബോഡിയിൽ ഈ ഒരു ഡിസൈൻ ആയിരിക്കും വരുന്നത്. ഇത് ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിൽ വരുമ്പോൾ നമുക്കൊരു ടു തൗസൻഡ് സംതിങ്ങിന് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് ഇതിൻ്റെ തന്നെ വേറെ കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ കളർ കൊള്ളാം അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഈ രണ്ട് കളേഴ്സും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ നന്നായിട്ടിരിക്കും. ഒരു ഫങ്ഷനൊക്കെ നല്ല ക്യൂട്ട് ലുക്കിൽ ഇപ്പം നമുക്കൊരു നല്ലൊരു മീറ്റിങ്ങിനൊക്കെ പോകണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടുക്കാൻ പറ്റിയ അടിപൊളി സാരിയാണ്. ആൻഡ് കോട്ടൺ സിൽക്ക് സാരീസ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും എപ്പോഴും ഏത് ടൈമിലും ഇഷ്ടപ്പെട്ടൊരു സാരിയാണ്. സോ അത് നമുക്ക് ടു തൗസൻഡ് സംതിങ്ങിന് ഇവിടെ ഇപ്പം നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നവംബർ ടെൻത്ത് വരെ ഉള്ളൂ, എളുപ്പം വന്നേക്കണേ. ഇനി അടുത്തത് ഇപ്പം ഞാൻ പറഞ്ഞു കോട്ടൺ സിൽക്ക് സാരീസിൽ നമുക്ക് ഓഫർ ഉണ്ട്. അതേപോലെ തന്നെ ബനാറസി സാരീസിലും ഓഫർ വരുന്നുണ്ട്. ബനാറസി സാരീസിൽ വരുമ്പോഴത്തേക്ക് ഇതൊരു ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നതാണ്. ഇതിന്റെ കളറോ കൊള്ളാം കേട്ടോ. ഇങ്ങനെയല്ല വെച്ച് കാണിക്കുന്നതെന്ന് എനിക്കറിയാം. ഓക്കെ, ബോർഡോ വെച്ച് പിടിച്ച് കാണിച്ചു തരാം. നോ, സൂപ്പർ അല്ലേ, നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഇതൊരു വെറൈറ്റി കളർ അല്ലേ ബനാറസിയിലെ. നോക്കി, സൂപ്പർ സാരി, അടിപൊളിയായിട്ടുണ്ട്. ഓ, ബനാറസി എന്ന് പറയുമ്പോൾ തന്നെ അടിപൊളിയാണ്. അപ്പൊ ബനാറസിയിലെ ഈ ഒരു കളർ വന്നപ്പോഴത്തേക്ക് കൊള്ളാം അല്ലേ, നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഓ ബോർഡറൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. ഉമ്മി കുറച്ചും കൂടി അടുത്തുണ്ട് വന്നിട്ട് കണ്ടോ, ആ ഒരു ബോർഡറിന്റെ ബ്യൂട്ടിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഒരു ഫ്ലോറൽ ഇതാണ് ബോർഡറിൽ വന്നിരിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് അറിയാവോ? ഇതിന്റെ കളറാണ് ഇഷ്ടപ്പെട്ടത്. അടിപൊളി. സാധാരണ നമ്മൾ റെഡ് കളറിലൊക്കെ ബനാറസീസിന്റെ നമ്മൾ ഭയങ്കരമായിട്ട് ഓടിച്ചെന്ന് എടുക്കാറുണ്ട്. പക്ഷെ ഈ ഒരു കളർ കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അതും ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിലാണ് ബനാറസി സാരി ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. Cute one. ഈ അടുത്ത ബനാറസി സാരി വരുമ്പോഴത്തേക്ക് ഇതൊരു കോൺട്രാസ്റ്റ് ബോർഡറിൽ വരുന്നിട്ടുള്ളതാണ്. കൊള്ളാം. അല്ലെങ്കിൽ ഈ ഗ്രീനും ഈ ഒരു കോംബോ എന്ന് പറയുന്ന അടിപൊളിയാണ്. ഇതും അതേപോലെ തന്നെ ബനാറസിയിൽ നമ്മുടെ ഓഫറിൽ വരുന്നിട്ടുള്ള സാരിയാണ്. ഇതും ബനാറസിയിൽ തന്നെ ഓഫറിൽ വന്നിട്ടുള്ള സാരിയാണ്. അപ്പോൾ ഒരുപാട് ക്യൂട്ട് കളക്ഷൻസ് ബനാറസീസിന്റെ ഉണ്ട്. ഇനി ഞാൻ കുറച്ച് ഫാൻസി സാരി ഐറ്റംസ് കാണിച്ചു തരാം. അടുത്തത് കാണിക്കുന്നത് ഫാൻസി സാരീസ് ആണ്. ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നതാണ്. ഇത് ഓർഗൻസ മെറ്റീരിയൽ ആണ് ഇത് വരുന്നത്. ഇതെന്ന് പറയുമ്പോൾ ഒരു സീക്വൻസ് വർക്ക് പ്ലസ് ഒരു thread work and beads work ഒക്കെ വന്നിട്ട് ഒരു സ്കാലപ്പ് ബോർഡറിലൊക്കെ വരുന്നതാണ് ഇത്. ആൻഡ് this one എന്ന് പറയുമ്പം full thread work plus stone work ആണ് കൊടുത്തിരിക്കുന്നത്. ഫൈവ് തൗസൻഡ് സംതിങ്ങിൽ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറാണ് വരുന്നത്. ഇതെന്ന് വെച്ചാൽ പാർട്ടി വെയർ ഫാൻസി സാരീസ് ആണ് ഞാൻ കാണിച്ചു തരുന്നത്. ഈ ഒരു കളറൊക്കെ കൊള്ളാം. ആൻഡ് ഈ ഒരു ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കും സ്കാലപ്പ് ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിലും വരുന്നുണ്ട്. സോ ദേ അടുത്ത കട്ട് വർക്ക് ഡിസൈൻ വരുന്ന ഫാൻസി സാരീസും എടുത്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇത് കൊള്ളാം.
സൂപ്പർ ആയിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുമ്പോഴത്തേക്ക് ഒരു നാലായിരത്തി സംതിങ് ഒക്കെയാണ് കട്ട് വർക്ക് ബോർഡറിലൊക്കെ വന്നിട്ടുള്ളത്. ആൻഡ് നമുക്കിതൊരു ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഏതാണ്ട് ഒരു ടു തൗസൻഡ് സംതിങ്ങിനൊക്കെ ഇത് വാങ്ങിക്കാനായിട്ട് പറ്റും. നല്ലൊരു പാർട്ടി വെയർ വരുന്ന നല്ല അടിപൊളി ഒരു ഫാൻസി, ത്രൂ ഔട്ട് ബോഡി ഈ ഒരു ത്രെഡ് വർക്ക് ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് വാഷ് ചെയ്ത് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയും കൂടിയാണ്. പീസും കൂടി ഞാൻ കാണിച്ചു തരാം. പ്ലെയിൻ ബ്ലൗസ് വന്നിട്ട് ഈ ഒരു കട്ട് വർക്ക് ആണ് സ്ലീവിനകത്ത് വരുന്നത്. കട്ട് വർക്കിന്റെ ബ്യൂട്ടി ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഇനി കുറച്ച് ആ, ഇത് ബ്ലൗസ് കുറച്ച് ഹെവി ആക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഹാൻഡ് വർക്കും കൂടി ചെയ്യിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. പക്ഷേ സാരി ആം, അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ അതിന്റെ ആവശ്യം വരില്ല. ടു തൗസൻഡ് സംതിങ്ങിന് ഈ ഒരു സാരി ആം, അടിപൊളി തന്നെയാണ്. ഇതൊരു ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്ന ഒരു ഫാൻസി സാരിയാണ്. ആൻഡ് ഇതിന്റെ ബോർഡർ ലുക്കൊക്കെ എന്ന് പറയുമ്പം ദേ ഇതായിരിക്കും വരുന്നത്. Blouse piece plain with border ആണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതും ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നത് തന്നെയാണ്. അതായത് ഒരു ടു തൗസൻഡ് സംതിങ്ങിനൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതൊക്കെ നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആയിരുന്നു. ഇനി നമുക്ക് കുറച്ച് ലോ റേറ്റ് ആയിട്ട് ഓഫീസ് യൂസിന്, അതേപോലെ നമ്മുടെ വർക്കിംഗ് വുമൻസിനൊക്കെ പറ്റിയ അടിപൊളി ഐറ്റംസ് ആണ് ഇനി കാണിച്ചു തരുന്നത്. ലോ റേറ്റിന് വരുന്നത്, അതായത് ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിൽ വരുന്നതാണ്. ഇത് വന്നിട്ട് എണ്ണൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. ആൻഡ് ഇതിന്റെ ബോർഡർ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു ബ്ലൂ കളർ, മെറൂൺ കളർ, അങ്ങനെ ഒരു മിക്സഡ് ഇതാണ് നമ്മുടെ ബോർഡറിലെ കളറിൽ വരുന്നത്. ആൻഡ് ഗ്രീൻ കളറാണ് ബോഡി വരുന്നത്. ആഹ് ഇതും അതുപോലെ തന്നെ അടിപൊളി ഒരു കോട്ടൺ സാരിയാണ്. And one thousand two sixty five ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതിൽ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറാണ് വരുന്നത്. ഇതിന്റെ ബോർഡർ ലുക്ക് അടിപൊളിയായിട്ടുണ്ട്. ഇതൊരു സോഫ്റ്റ് കോട്ടൺ സാരിയും കൂടിയാണ്. കൊള്ളാം. ഈ കളർ കോമ്പിനേഷൻ അടിപൊളിയായിട്ടുണ്ട്. ആരെടുത്താലും അടിപൊളിയായിരിക്കും. ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് ഇതും കോട്ടൺ സാരിയിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. ഇതും കോട്ടൺ സാരീസിന്റെ കളക്ഷനാണ്. ഇതൊക്കെ എന്ന് വരുമ്പോഴത്തേക്ക് ടു തൗസൻഡ് സംതിങ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അതിൽ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിലാണ് ഈ ഒരു സാരീസ് ഒക്കെ തന്നെ വരുന്നത്. സാരീസിലെ നല്ലൊരു താരമുണ്ട്, അതായത് ആർക്കും ഏഹ്, എളുപ്പം വന്ന് എടുക്കണ ഒരു സാരി, അതായത് നമ്മുടെ ചെക്ക് മോഡൽ സാരി. സോ അതും ഇവിടെ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ rate one thousand three ninety rupees മാത്രമേ ഇതിന്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. ബട്ട് ചെക്ക് ഡിസൈനിൽ വരുന്നത് കൊണ്ട് കൊള്ളാം അല്ലേ? നല്ല ഭംഗിയുണ്ട്. ആ ഒരു ചെക്ക് ഡിസൈൻ വരുന്ന സാരിയുടെ പല്ലു വർക്ക് വന്നിട്ട് ഇതാണ് വരുന്നത് പല്ലു. ആൻഡ് സാരിയുടെ ഭംഗി ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ വെറുതെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാരിക്ക് ഒരു ബ്യൂട്ടി ഒന്നും തോന്നിക്കൂല. കണ്ടോ?
ഇതാണ് നമ്മുടെ സാരി ലുക്ക് വന്നിട്ട് വരുന്നത്. ഞാൻ വെച്ച് കുളവാക്കി കാണിച്ചു എന്ന് എനിക്കറിയില്ല, ബട്ട് ചെക്ക് ഡിസൈനിലുള്ള കോട്ടൺ സാരിക്ക് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. കണ്ടോ, വൺ തൗസൻഡ് സംതിങ് ഉള്ളു. ഇതിലാണ് ഫോർട്ടി പെർസെൻറ്റേജ് ഓഫർ വന്നിരിക്കുന്നത്. ലോ റേറ്റിന് ക്യൂട്ട് സാരി ആണല്ലോ അല്ലേ? അതായത് നമുക്കൊരു എഴുന്നൂറ് രൂപ ആ ഒരു റേഞ്ചിന് നമുക്ക് ഈ ഒരു സാരി കിട്ടുവേ. ഇനിയിപ്പോൾ കുറേ നേരമായിട്ട് സാരീസ് കാണിക്കുന്നു. അയ്യോ, ഞാൻ സാരീസ് നിർത്താമെന്ന് പറഞ്ഞു പോയപ്പം ഒരു നല്ലൊരു സാരി കണ്ടേ. നല്ല അടിപൊളി ഒരു ഒരു ബ്ലൂ കളറിൽ വരുന്ന കൊള്ളാലോ സാരി, നല്ല ഭംഗിയുണ്ട്. ഇതെല്ലാം ഓഫറിൽ വരുന്ന സാരീസാണ് കേട്ടോ. ഓക്കെ, ഞാൻ സാരിയുടേത് വൈൻഡ് അപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ നല്ലൊരു ബ്രൊക്കേറ്റ് കളക്ഷൻ ഒരു സാരി കണ്ടു. എടുത്ത് കാണിച്ചു തരാതെ എങ്ങനെ ഇരിക്കും. ഇതൊക്കെ ഓഫറിൽ വരുന്ന സാരീസ് ആണ് കേട്ടോ. അപ്പൊ വെഡിങ്ങിനൊക്കെ സാരീസ് നോക്കി നിൽക്കുന്നവര് വന്നിട്ട് വന്ന് എടുത്തോണം. ഇവിടുന്ന് സാരീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, നമുക്ക് എല്ലാവർക്കും സാരി എടുത്ത് കൊടുക്കേണ്ടുള്ളതാണ്. അമ്മയ്ക്ക്, അമ്മമ്മയ്ക്ക്, പിന്നെ എന്താണ് ചേച്ചിക്ക്, കുഞ്ഞമ്മയ്ക്ക്, എല്ലാവർക്കും സാരി എടുക്കേണ്ടുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും പറ്റിയ സാരീസ് ഇപ്പൊ ലോ റേറ്റിന് ഇവിടെ ഉണ്ട്, മിസ്സാക്കണ്ട കേട്ടോ. ദാ ഇതൊക്കെ തന്നെ കണ്ടില്ലേ, അടിപൊളിയായിരിക്കും. ഇതൊക്കെ നമ്മുടെ കുഞ്ഞമ്മമാർക്കൊക്കെ എടുത്തു കൊടുത്താൽ അടിപൊളിയായിരിക്കും വെഡിങ്ങിന്. സോ അപ്പം അതൊക്കെ ലോ റേറ്റിന് വേണമെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ വന്നോണം. നവംബർ ടെൻത്ത് വരെ ഉള്ളൂ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോ വേഗം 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 വന്ന് കൈ നിറയെ ഇരട്ടി ലാഭത്തിന് വന്ന് പർച്ചേസ് ചെയ്തോളൂ. അടുത്തൊരു അടിപൊളി സാരി. ഉയ്യോ, എന്താ അടിപൊളി കളർ കോമ്പിനേഷനൊക്കെ ഗ്ലാമർ ആയിട്ടുണ്ട് സാരിയുടെ. നല്ല അടിപൊളി ഒരു മെജന്ത കളറ് ബോർഡറും. ആൻഡ് ഈ സാരിയുടെ റേറ്റ് ആണ് അടിപൊളി. വെറും ആയിരത്തി സംതിങ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ ഓഫറിൽ. അയ്യോ, ക്യൂട്ട് സാരി, ബ്രൈഡ്സിന് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരി ഞാൻ കാണിച്ചു തരാം. ഓ, ഇതിന്റെ പല്ലുമൊക്കെ ഗ്ലാമർ ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി സാരി കണ്ടോ, ഇതിന്റെ പല്ലു പോർഷൻ ലുക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അയ്യോ, ടൂ തൗസൻഡിനെ അടുപ്പിച്ച് മാത്രമേ ഈ ഒരു സാരി വരുന്നുള്ളൂ കേട്ടോ. നിങ്ങളുടെയൊക്കെ വെഡിങ് ഡേ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് ഈ ഒരു ലോ റേറ്റ് സാരി വന്നിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് അയ്യോ, സാരി കംപ്ലീറ്റ് ഞാൻ ഓപ്പൺ ആക്കി കേട്ടോ. ഞാനിതൊന്ന് വെച്ച് കാണിച്ച കാണിക്കാൻ ശ്രമിച്ചതാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, അടിപൊളി കളർ, അടിപൊളി കളർ. ആൻഡ് ഇതിന്റെ ബ്ലൗസ് പീസും കൂടി ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കളറിൽ തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. എന്തായാലും ഞാൻ എടുത്തപ്പോഴത്തേക്ക് കംപ്ലീറ്റ് ഓപ്പൺ ആയിപ്പോയി. ഇതാണ് നമ്മുടെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതാ കണ്ടോ, ഈ ഒരു ബോർഡറാണ് സ്ലീവിന് വരുന്നത്. ആൻഡ് പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കും വരുന്നത്. ഓ, ഇത് നല്ല ലാഭമാണ് കേട്ടോ. രണ്ടായിരത്തിന് അടുപ്പിച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചില്ല, എനിക്ക് വിശ്വസിക്കാനേ പറ്റിയില്ല ഈ ഒരു സാരി ആ ഒരു റേറ്റിനാണ് വരുന്നതെന്നുള്ളത്. ഇച്ചിരി കുറച്ച് ദൂരെ നിന്നിട്ട് കണ്ടാ സാരി നല്ലോണം പിടിച്ച് കാണിച്ചു തരണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. കംപ്ലീറ്റ് എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി സാരി.
നല്ല കളർ ആൻഡ് നല്ല ബോർഡർ. അടിപൊളി സാരി എന്ന് വെച്ചാൽ അടിപൊളി സാരി, മിസ്സാക്കണ്ട കേട്ടോ. ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്തേക്കണേ. ആറ്റിങ്ങലാണ് ഞാനുള്ളത്. ഉം. ദേ ഇതൊരു പേസ്റ്റൽ ഷെയ്ഡ് വരുന്ന അടിപൊളി ഒരു സാരിയാണ്. കാഞ്ചീപുരത്തിൻ്റെ ആണോ? യെസ്, കാഞ്ചീപുരത്തിനകത്ത് വരുന്നതാണ്. പേസ്റ്റൽ ഷെയ്ഡാണ്. ഭംഗി എന്താന്ന് വെച്ചാൽ നല്ല light colour border, pink colour ബോർഡറിൽ ബോഡി ത്രൂ ഔട്ട് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ള ഒരു ക്യൂട്ട് സാരി. അതായത് ബ്രൈഡ്സ് പേസ്റ്റൽ ഷെയ്ഡ് കളേഴ്സ് തപ്പി നടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയതാണ്. ഡിസൈനർ ബ്ലൗസ് ആണ് വരുന്നത്. അടിപൊളി പല്ലു പോർഷനൊക്കെ കൊള്ളാം.
ബാക്കി കവറിട്ടിരുന്നതാണ്.
ബോഡി ലുക്കും ഗ്ലാമർ ആയിട്ടുണ്ട്. ആൻഡ് ഇത് ഞാനൊന്ന് വെച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, പേസ്റ്റൽ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ അടിപൊളിയാണ്. അപ്പൊ അതില് ഈ ഒരു ലൈറ്റ് പിങ്ക് കളർ വന്നതാണ് അടിപൊളിയായിട്ടുള്ള. കലല്ലേ സാരിയുടെ ബ്യൂട്ടി. കുറച്ച് ദൂരത്തുനിന്ന് പിടിച്ചു കഴിഞ്ഞാൽ കുറെ കൂടി ഭംഗിയൊക്കെ കിട്ടും. കണ്ടോ, നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ കൂടെ ജ്യുവൽസ് ഒക്കെ ആന്റിക് ജ്വല്ലറി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രൈഡ്സിനൊക്കെ അടിപൊളിയായിരിക്കും. കൊള്ളാല്ലേ? കാരണം ജ്വല്ലറി ഐറ്റംസ് പേസ്റ്റൽ ഷെയ്ഡ്സിൽ നല്ലതായിട്ട് എടുത്ത് കാണിക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ആൻറ്റിക് ജ്വല്ലറിയാണ് വെയർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നല്ല ജിമുക്കൊക്കെ ഇട്ട് ആൻറ്റിക് ജ്വല്ലറിയൊക്കെ അണിഞ്ഞ് ബ്രൈഡ്സ് ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ ഒന്ന് നിൽക്കുന്നത് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കേ, ഗ്ലാമർ അല്ലേ? അതാണ്. അപ്പോൾ ഓഫറിലാണുള്ളത്, വന്നിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. ഇത് കസ്റ്റമേഴ്സൊക്കെ വന്ന് പർച്ചേസിങ് തുടങ്ങിയിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി സാരി, നല്ല കളക്ഷൻസ് ആണ്. ഈ സാരിയും കൊള്ളാം, ഈ സാരി അടിപൊളിയായിട്ടുണ്ട്.
വരൂ, നമുക്ക് സെറ്റ് ചെയ്യാം.
ഓക്കെ, എങ്ങനെയാ റേറ്റ് വരുന്നത്? നല്ല സാരി, നല്ല കളർ, പയർ പച്ച കളർ അല്ലേ? സാരിയുടെ റേറ്റ് ഞാൻ നോക്കിയില്ല, പക്ഷേ ഇതും ഓഫറിൽ വരുന്നത് തന്നെയാണ്. അപ്പോൾ കല്യാൺ സിൽക്സിലെ എല്ലാ ഷോറൂംസിലും ഈ ഒരു ഓഫർ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്നിട്ട് നിറയെ വന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. October twenty fifth to November tenth വരെയാണ് ഈ ഒരു ഓഫർ ഇവിടെ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്നിട്ട് കൈ നിറയെ വന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. വരില്ലേ? അപ്പോൾ എല്ലാവരും.